നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഒരു കുട്ടി സ്കൂളിലേക്ക് പുറപ്പെട്ടു. പിന്നീട് അറിയുന്നത് ആ കുട്ടിയുടെ മരണവാർത്തയാണ്. THRISSURിലാണ് ഒരു 13 വയസ്സുകാരി ക്ലാസ് മുറിയിൽ വെച്ച് മരിച്ചിരിക്കുന്നത്. THRISSUR വിയ്യൂരിൽ രാമവർമ്മപുരം കേന്ദ്രീയ വിദ്യാലയത്തിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനി കുണ്ടുകാട് സ്വദേശി കൃഷ്ണപ്രിയ 13 വയസ്സാണ് ക്ലാസ് മുറിയിൽ വെച്ച് മരിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ആഘാതത്തിലാണ് സഹപാഠികളും അതുപോലെ തന്നെ വീട്ടുകാരും. തലവേദനയെ തുടർന്ന് ക്ലാസ് നടക്കുന്നതിനിടയിൽ ബെഞ്ചിൽ തല വെച്ച് കിടന്ന വിദ്യാർത്ഥിനിയെ സഹപാഠികൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അധ്യാപകരും സഹപാഠികളും ചേർന്ന് കുട്ടിയെ THRISSURിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതുവരെയായിട്ടും എന്താണ് സംഭവിച്ചതെന്നോ മരണകാരണവും വ്യക്തമായിട്ടില്ല. വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് വിയ്യൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് മരിക്കാനിടയായ സംഭവത്തിൽ അസ്വാഭാവികതയുള്ളതിനാലാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്ന് ബന്ധുക്കളും പറഞ്ഞു. അന്ന് സ്കൂളിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ അതിനു മുൻപുള്ള ദിവസങ്ങളിലൊന്നും തന്നെ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. കുട്ടി വളരെ ആരോഗ്യപൂർവ്വം തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ എന്താണ് പെട്ടെന്നുള്ള ഒരു തലവേദനയായിട്ട് കുട്ടി കിടക്കുന്നു. അതിനുശേഷം തന്നെ അല്പസമയങ്ങൾക്കുള്ളിൽ കുട്ടിക്ക് മരണം സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വീട്ടുകാരും നാട്ടുകാരും എല്ലാം തന്നെ വളരെ ഞെട്ടലോടെയാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് പുറത്തറിയാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് 2 മണി വരെ കുട്ടി ക്ലാസ് മുറിയിൽ സജീവമായിരുന്നതായി അധ്യാപകരും അതുപോലെ തന്നെ ക്ലാസ്സിലുള്ള കുട്ടിയുടെ മറ്റ് സഹപാഠികളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തലവേദന എന്ന് പറഞ്ഞു. പിന്നീട് ഡെസ്കിൽ തലവെച്ച് മയങ്ങിയ കുട്ടി അനക്കമില്ലാതായത് ഏകദേശം ഉച്ചയ്ക്ക് 2:30ഓടെയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സ്കൂളിൽ വെച്ച് തന്നെ മരണം സംഭവിച്ചതായി ആശുപത്രി അധികൃതരും സ്ഥിരീകരിച്ചു. ഏതായാലും അതിന്റെ ഞെട്ടലാണ് ടീച്ചർമാരും അതുപോലെ തന്നെ കുട്ടിയുടെ സഹപാഠികളും വീട്ടുകാരും എല്ലാവരും. ഏതായാലും മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ അവിടെ പുരോഗമിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതേസമയം മലപ്പുറത്ത് നിന്ന് മറ്റൊരു പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത കൂടി ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മളെ. വെള്ളിയാഴ്ച നിക്കാഹ് കഴിഞ്ഞ ഷൈമ സിനിവർ 18 വയസ്സേ പ്രായമായിട്ടുള്ളൂ. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് ഈ ഒരു ഷൈമയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ നവവധുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. 2 വർഷം മുമ്പ് ഷൈമയുടെ പിതാവ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരുന്നു. പിതാവ് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചിരുന്നത്. നിക്കാഹ് കഴിഞ്ഞുവെങ്കിലും പെൺകുട്ടിയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നില്ല. നിക്കാഹിന് പെൺകുട്ടിക്ക് സമ്മതക്കുറവുണ്ടായിരുന്നുവെന്നാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിന് വ്യക്തമായിരിക്കുന്നത്. വീടിന് സമീപത്തുള്ള 19-കാരിയുമായി പെൺകുട്ടി ഇഷ്ടത്തിലായിരുന്നു. ഇയാളെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ വീട്ടുകാർ സമ്മതിച്ചില്ല. പകരം മറ്റൊരാളുമായി വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഷൈമ ജീവൻ ഒടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 പഠനത്തിന് ശേഷം PSC പരീക്ഷാ പരിശീലനം നടത്തുകയായിരുന്നു ഷൈമ. അതിനിടെ ഷൈമ മരിച്ചതറിഞ്ഞ 19-കാരനായ സുഹൃത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. തുടർന്ന് ഇയാളെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇയാൾ അപകടനില തരണം ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.